Kollam Thevalakkara boys higher secondary സ്കൂളിലെ 13 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞനുജൻ, മിഥുൻ എന്നാണ് അവന്റെ പേര്. അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ സൈക്കിൾ ഷെഡിന്റെ മുകളിൽ അവന്റെ ചെരുപ്പ് വീണുപോയി. ആ ചെരുപ്പ് എടുക്കാനായിട്ട് ഇവൻ അതിന് മുകളിൽ കയറുകയും അതേസമയം തുണി വിരിച്ചിടാൻ പാകത്തിൽ അതിലെ ഒരു വള്ളിയുണ്ട്. ആ വള്ളി ആരുടെയാണെന്നറിയാം? KSEBയുടെ വള്ളിയാണ് കേട്ടോ. അത് ഇലക്ട്രിക് ലൈനാണ്. ആ ഇലക്ട്രിക് ലൈൻ അതിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ ഈ പയ്യൻ ഇതിൽ കയറാൻ ശ്രമിക്കുമ്പോൾ, ഈ കുഞ്ഞ് അതിൽ കയറാൻ ശ്രമിച്ച സമയത്ത് കാൽ വഴുതി വീഴാൻ പോയപ്പോൾ ഇവൻ പെട്ടെന്ന് സ്വയരക്ഷാർത്ഥം കയറി പിടിച്ചത് ഈ പറയുന്ന ലൈൻ കമ്പിയിലാണ്. അങ്ങനെ പിടിച്ചത് മൂലം ആ പാവം കുഞ്ഞ് അവിടെ ഷോക്കേറ്റ് മരണമടയുകയാണ് ചെയ്തത്. നമുക്കറിയാം, ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ വീട്ടിൽ നിന്ന് ഓരോ അച്ഛനും അമ്മയും പറഞ്ഞയക്കുന്നത് ഒരുപാട് ലക്ഷ്യത്തോടും ഒരുപാട് സ്വപ്നത്തോടു കൂടിയാണ് അല്ലേ? അങ്ങനെ തന്നെയാണ് ഈ പറയുന്ന മിഥുൻ എന്ന് പറയുന്ന ആ കുഞ്ഞിനെയും ഇവരെ സ്കൂളിലേക്ക് അയച്ചത്. എല്ലാ കുഞ്ഞുങ്ങളെ അയക്കുന്നത് പോലെ തന്നെ ആ കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ആ സ്കൂളും ആ സ്കൂളിന്റെ മാനേജ്മെന്റും ഒക്കെ തന്നെയാണ്. ഒരു കുഞ്ഞിനൊരു അപകടം വന്നതിന് ശേഷമല്ല ഇത് ഏറ്റെടുക്കേണ്ടത്. ആ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കേണ്ട ആളുകൾ തന്നെ ആ കുഞ്ഞിനെ ഈ രീതിയിലേക്ക് പറഞ്ഞയക്കുകയോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാതിരുന്നതിന്റെ